Hello, welcome to Sahazra YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ബിഗിനേഴ്സിന് പറ്റിയിട്ടുള്ള ഒരു കിറ്റായിട്ടാണ്. വെറും 485 രൂപയുടെ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടുള്ള ഒരു beginers kit ആണ്. ഇതിൽ നിങ്ങൾക്ക് ഹെയർ ആക്സറീസിൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്, ബൺ മെറ്റീരിയൽ ഉണ്ട്, ജ്വല്ലറി മേക്കിങ്ങിൻ്റെ മെറ്റീരിയൽ ഉണ്ട്. മൂന്നും കൂടിയിട്ട് ഒരുമിച്ചിട്ടുള്ള ഒരു കിറ്റാണ്. ഓക്കെ, അപ്പം നമ്മൾ ജസ്റ്റ് വീഡിയോയിലോട്ടേക്ക് കിടക്കാം. ആദ്യം തന്നെ ബണ്ണിൻ്റെ പറയാം. ബണ്ണെന്ന് പറയുന്നത് ഇതുപോലത്തെ കുഞ്ഞു പീസായിരിക്കും ഉണ്ടാവുക, മൂന്നെണ്ണമായിരിക്കും ഉണ്ടാവുക. അത് മൂന്നും മൂന്ന് ടൈപ്പാണ് ഉണ്ടാവുക. ഇതിപ്പം ലേഡീസ് ഫിംഗറാണ്, ഇത് നമ്മളെ കുഞ്ഞു ബണ്ണാണ്, ഇത് നമ്മുടെ നൈലോൺ ബണ്ണാണ്. ഇങ്ങനത്തെ ഇതിപ്പം നമ്മളതിലുള്ളതിനനുസരിച്ചിട്ടാണ് നമ്മൾ വെക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് ലേഡീസ് ഫിംഗറും നൈലോണും വേറെ ഒരു ടൈപ്പായിരിക്കും കിട്ടുക. അങ്ങനെ മൂന്ന് ടൈപ്പാണ് കിട്ടുക. ഇതെന്ന് പറയുന്നത് നമ്മളടുത്ത് ഒരുപാട് നമ്മുടെ കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് ബൺ മേക്കിങ്ങിൻ്റെ ചെയ്ത് നോക്കണം, പക്ഷേ ഒരുപാട് വാങ്ങാനൊന്നും പൈസ ഇല്ല, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണമായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിത് വെച്ചിട്ടുള്ളത്. അതായത് കുഞ്ഞു പീസാണ്. അപ്പോൾ നിങ്ങൾക്കിത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് സെയിലാവോ പോവോ, ഇല്ലെങ്കിൽ നിങ്ങളെ മക്കൾക്ക് യൂസ് ചെയ്യുക. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇത് ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്യാനുള്ള രീതിയിൽ. പിന്നെ നിങ്ങൾക്ക് 3 സാറ്റിൻ ബോ വെച്ചിട്ടുണ്ട്, ഒരു മെറ്റൽ ബോ വെച്ചിട്ടുണ്ട്, 5 പീസ് വയർ ബോ വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് പോളൻ വെച്ചിട്ടുണ്ട്. പോളൻ ഞാനിതിലൊക്കെ പറയുന്ന കളേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും കേട്ടോ. ഇതിലിപ്പോൾ ബ്ലൂ ആണ്, ചിലപ്പോൾ വേറെ ടൈപ്പേക്ക് നിങ്ങൾക്ക് കിട്ടുക. ഇതൊരു സ്റ്റിക്കറാണ്. ഇത് നിങ്ങൾക്ക് ഇരുന്ന് ഗമ്മാണ്. ഇതിങ്ങോട്ട് എടുത്തിട്ട് മെറ്റൽ ബോൻ്റെ മേലെയോ സാറ്റിൻ ബോൻ്റെ മേലെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബോ ഉണ്ടാക്കാം. ഇതും അതേപോലെ തന്നെ നമ്മളെ കയ്യിലുള്ള ഒരുപാട് ഷേപ്പേഴ്സ് ഉണ്ട്, അതിൽ പലതായിരിക്കും ഓരോരുത്തർക്ക് കിട്ടുക. പിന്നെ വന്നിട്ട് 3 പോളനാണ്, നെറ്റ് പോളനാണ്. ഇതന്നെ ആയിരിക്കത്തില്ല നിങ്ങൾക്ക് കിട്ടുക. ചിലപ്പോൾ നെറ്റ് ഇല്ലാത്ത പോളനായിരിക്കും, ചിലപ്പോൾ വേറെ ടൈപ്പ് ഫ്ലവർ ആയിരിക്കും. അങ്ങനെ മൂന്നെണ്ണമാണ് ഇതുള്ളത്. പിന്നെ 10 പീസ് ജാസ്മിൻ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഇതിൽ വെച്ചിട്ട് ചെയ്തെടുക്കാം. പിന്നെ അലിഗേറ്റർ ക്ലിപ്പുണ്ട്, 2 സിൽവറും 2 ഗോൾഡും. ഗോൾഡ് വലിയ ടൈപ്പാണ് വരുന്നത്, അതായത് ഒരു സെറ്റ്. പിന്നെ നിങ്ങൾക്ക് ഇത്രത്തോളം ബീഡ്സ് വരുന്നുണ്ട്. ഇത് നമ്മളെ പാസ്റ്റൽ ബീഡ് തന്നെ 3ഉം 4ഉം ടൈപ്പ് നമ്മൾ ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാണ്. അങ്ങനത്തെ 2 പാക്ക് നിങ്ങൾക്ക് കിട്ടും. എല്ലാം ഡിഫറൻസ് ആണ് വരിക. പിന്നെ നമ്മളെ റോസ് ബീഡ്, ഇതൊക്കെ പുതിയ ബീഡ്സാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടും. ഇത് പിന്നെ നമ്മളെ ക്രിസ്റ്റലിൻ്റെ ചെറിയ ടൈപ്പ് ബീഡാണ്. ഇത് നിങ്ങൾക്ക് വയർ പോലും ചെയ്യുക, അതോടൊപ്പം ജ്വല്ലറി മേക്കിങ്ങിലും ചെയ്തെടുക്കുക. ഇത് പേൾ ബീഡാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ പുതിയ പുതിയ ടൈപ്പ് ബീഡ്സ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് 1 മീറ്ററിൻ്റെ ഗ്ലിറ്റർ ട്യൂബ് വരും. ഗ്ലിറ്റർ ട്യൂബും ഇതേപോലെ തന്നെ വ്യത്യാസം ഉണ്ടാകും കളേഴ്സ്. ഇതിലിപ്പോൾ റെയിൻബോ ആണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതേപോലത്തെ ഒരു ലേസ് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ബോൻ്റെ മേലെ അറ്റാച്ച് ചെയ്ത് വെക്കാം. പിന്നെ ഗ്ലിറ്റർ ഷീറ്റ് കളർ വേരിയേഷൻ ഉണ്ടാകും. പിന്നെ വന്നിട്ടുള്ളത് നമ്മളെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഇതുപോലത്തെ ഒരു ബോട്ടിലാണ് ഉണ്ടാവുക. അപ്പം ഇത് നമ്മൾ ജസ്റ്റ് ഒരു റെഫറൻസ് കാണിച്ചു തരാം. ഈ ഒരു ടൈപ്പാണ് ചെയ്യാനുള്ള മെറ്റീരിയലാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. ഇതിപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളതാണ് പാലക്കേൻ്റെ. അപ്പം ഇതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ്, അതായത് ഇൻവിസിബിൾ നെക്ലേസ് ആണിത്. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു അങ്ങനെ ഇട്ടിട്ടുണ്ടോ എന്ന് തോന്നിക്കാത്ത ഒരു രീതിയിലുള്ള ഇപ്പം ട്രെൻഡിങ് ആയി ഉള്ള ഒരു ടൈപ്പാണിത്. അപ്പോൾ അത് തന്നെയാണ് നമ്മളിതിൽ നിങ്ങൾക്കും വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ജസ്റ്റ് ഇങ്ങനെ വേണമെന്നുണ്ട്, അതായത് ഇത് നോക്കിയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് എക്സ്ട്രാ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതിന് നിങ്ങൾ എക്സ്ട്രാ പേയ്മെൻറ്റ് അടച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യാനുള്ള മെറ്റീരിയലാണിത്. ഇതിൽ ഈ ഒരു ബോട്ടിൽ ഇതെല്ലാം ഉണ്ട്, പാലക്കേന്റെ ഉണ്ട്. പിന്നെ ഇതിൽ നിങ്ങൾ ഈ ഒരു കുഞ്ഞ് ബോൾസിൽ അതാണ് നിങ്ങൾ എന്താണ് ഇതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ക്രിസ്റ്റൽ ബീഡ് ഉണ്ട്, എല്ലാതും ഇതിലുണ്ട്. പിന്നെ അത് ചെയ്യാനുള്ള ഗിയർ വയറാണ്, അതായത് ജ്വല്ലറി മേക്കിങ്ങിന്റെ വയറാണിത്. ഇത് ഒരു മീറ്ററിന്റെ മേലുണ്ട്. നിങ്ങൾക്ക് ഒരു ഇത് ചെയ്തെടുക്കാനുള്ളതും അതിലും കൂടുതലുണ്ടാവും ഇത്. പിന്നെ ഇതാണ് നമ്മുടെ ഗോണ്ട എന്നാണ് പറയുക, അതായത് ബാക്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് വരുന്നത്. അപ്പം ഇതെല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം 30ഓളം ഐറ്റംസുകളാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതും 485 രൂപയുടെ. ആദ്യത്തെ 50 പേർക്കാണ് നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക. Okay, thank you.